ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു ബെസ്റ്റ് grooming വീഡിയോ ആണ്. ബെസ്റ്റ് ഗ്രൂമറിനും കൂടിയാണ്. അതായത് നമ്മളെ വീട്ടിലിപ്പം നായ്ക്കൾ പൂച്ചകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവരെ നമ്മൾ groom ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു നല്ലൊരു ഗ്രൂമറിനെ നമ്മൾ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് എൻ്റെ കോഴിക്കോട് പടിഞ്ഞാറ്റുമുറിയുള്ള ഒരു അരുൺ, അതായത് അവരെ കുട്ടൻ എന്നാണ് വിളിക്കുക. അവരുടെ ഫോൺ നമ്പർ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേതെങ്കിലും പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ groom ചെയ്യിക്കാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അത് നല്ലൊരു ഹാപ്പി ആയിട്ട് തന്നെ നമുക്ക് അവരെ തിരിച്ച് പറഞ്ഞേക്കാം. കാരണം എന്താ വെച്ചാൽ 2 hour 1.5 hour അവർ ഒരു വെറും 1200 രൂപ കൊണ്ട് അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ നമ്മളെ ഫസ്റ്റ് തൊട്ടിട്ട് ലാസ്റ്റ് വരെ വളരെ എന്താ പറയുക വൃത്തിയായിട്ട് നന്നായിട്ട് കെയർ ചെയ്തിട്ടാണ് അവർ വിടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവർ തന്നെ ഒരുപാട് ടൂൾസ് അവരുടെ കയ്യിൽ തന്നെ ഉണ്ട്, ടൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കൃത്യമായിട്ട് അവർക്ക് അവരിലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുത്തിട്ടാണ് അവരുടെ എല്ലാ ഘട്ടങ്ങളും അവർ ചെയ്തു തീർക്കുന്നത്. അപ്പം ഞാൻ വിളിച്ചപ്പോൾ തന്നെ അവർ വന്നു. അവർ വന്നതിന് ശേഷം ആദ്യം തന്നെ അവളുടെ ചെവിയിൽ കുറച്ച് ലിക്വിഡ് അവർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ലിക്വിഡ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് ടൈം എടുക്കും ഈ ലിക്വിഡ് അബ്സോർബ് ചെയ്യാൻ. അപ്പോൾ അത് അബ്സോർബ് ചെയ്തിട്ട് ചെവിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ക്ലീൻ ആവും. ചെവിയിലുള്ള എല്ലാ ഇൻഫെക്ഷനും പോയിട്ട് ക്ലീൻ ആവും. അപ്പോൾ അതിനുവേണ്ടി ലിക്വിഡ് അപ്ലൈ ചെയ്തു. അതിന് ശേഷമാണ് അവർ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ അവരുടെ ബാഗിൽ കൃത്യമായിട്ട് ഷാംപൂ, സ്പ്രേ, അതുപോലെ പൗഡർ, പിന്നെ ഡ്രയർ, ബ്ലോവർ, അങ്ങനെ ഒരുപാട് സംഗതികൾ, പിന്നെ കൊമ്പ്, അവർക്ക് വേണ്ട ഈ പെറ്റ്സിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളുമായിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ഈ ഫുൾ സെറ്റപ്പ് ആക്കി വരികയും ചെയ്തു. ഇപ്പോൾ ജൂലിക്ക് ഞാൻ പറഞ്ഞില്ലേ ലിക്വിഡ് അപ്ലൈ ചെയ്തു എന്ന് ചെവിയിൽ. അതിനുശേഷം അവർ ഫുൾ ബോഡിയിൽ നന്നായിട്ട് അവരുടെ ഫോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ സീസണാണ്, അവർക്ക് ഹീറ്റിംഗ് ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഫോർ ഹീറ്റ് എന്തായാലും നന്നായിട്ട് മുടി ബോഡിയിലുള്ള ഹെയറൊക്കെ നന്നായിട്ട് കൊഴിയുന്നൊരു സമയമാണ്. അപ്പം ഈ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹെയറും അതിനോട് തന്നെ ചേർന്നിട്ടുള്ള പോരാനിരിക്കുന്ന ഹെയറൊക്കെ അവർ നന്നായിട്ട് കൊമ്പ് ചെയ്തെടുത്ത്, അപ്പോൾ ആ കൊമ്പ് ചെയ്തെടുത്ത ആ ഹെയറൊക്കെ അവർ തന്നെ ക്ലീനും ചെയ്യുന്നുണ്ട്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ആണ് അവർ അടുത്തുള്ള സെക്ഷനിലേക്ക്, അതായത് ഓരോരോ സെഷൻ സെഷൻ ബൈ സെഷൻ ചെയ്യുകയാണ്. അപ്പോൾ അതിന് അടുത്ത പിന്നെ അവർ ലോഷനൊക്കെ തേച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ അവർക്ക് നെയിൽ കട്ടിങ്ങിലേക്കാണ് പോകുന്നത്. കാരണം അവരെ ഓരോ ഭാഗം ക്ലീൻ ചെയ്യാമെന്നാണല്ലോ. അപ്പം നെയിൽ കട്ടിങ്ങിലേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ നെയിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾ എപ്പോഴോ ഒരു സാഹചര്യത്തിൽ ചെറിയൊരു ബ്ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അവർക്കൊരു ചെറിയൊരു പേടിയുണ്ട്. പക്ഷേ ഇവള് ഇവനുമായിട്ട് നല്ല ഒരു കോപ്പറേഷനായി. കാരണം എന്താ വെച്ചാൽ അവർ ഇവളുമായിട്ടൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കും. കുറച്ച് ടൈം മസാജ് ചെയ്തിട്ട് അവരോട് സ്നേഹം കാണിച്ചിട്ടും ആ ടൈം തന്നെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഈ നെയിൽ കട്ടിങ്ങിലേക്ക് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വളരെ അത്ഭുതമാവും അവരുടെ സ്നേഹം, തമ്മിലുള്ള ആ ഒരു സ്നേഹം കാണുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാൻ തോന്നും. അപ്പം അത്രയും നല്ല കെയറിങ് ചെയ്തിട്ടാണ് ഇവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നെയിൽ കട്ടിങ്ങിന് വരുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ അവൾക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചങ്ങലയൊക്കെ ഇട്ട് പിടിച്ച് വെച്ച് അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ഫേസിൽ എന്തെങ്കിലും മാസ്കൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇവർ എന്താ വെച്ചാൽ ഇവർക്ക് അതൊന്നും ആവശ്യമില്ല. അവർക്ക് ചങ്ങലയൊന്നും ഇട്ടിട്ടില്ല. ആ ഡോഗിനെ, അത് ഏത് ഡോഗായാലും കാറ്റായാലും അവർ നന്നായിട്ട് സ്നേഹിച്ച് വിട്ടതിന് ശേഷം അവരുമായിട്ട് നല്ലോണം മിങ്കിളായതിനു ശേഷമാണ് അവർ നെയിൽ കട്ടിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, അവളെ നന്നായിട്ട് അവരെ കളിപ്പിച്ചിട്ടും അവരോട് കുസൃതി കാണിച്ചിട്ടൊക്കെ ചെയ്തതാണ്.
പിന്നെ ഇത് ചെയ്യുന്നതിന് കൂടെ നമുക്ക് കുറേ ടിപ്സൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിൽ ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കാരണം നമ്മൾ ലൈസോൾ ഇങ്ങനെയുള്ള കുറേ കെമിക്കൽ അടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ നായകൾക്കൊക്കെ ഭയങ്കര അലർജി ഉണ്ടാക്കുന്ന റിയാക്ഷൻ, ഒരുപാട് ബോഡി ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സംഗതികളാണ്. അപ്പോൾ അവർ കെന്നൽ വാഷ് നമുക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ.
ഇപ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കി നോക്കുക, കാരണം അവൾ ചങ്ങലയില്ല, മിടുക്കിയായിട്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ട് അവർക്ക് നഖം വെട്ടാനായിട്ട് സമ്മതിച്ചു കൊടുക്കുന്നത് കണ്ടോ. നമുക്ക് വലിയ അത്ഭുതമാവും കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം ആദ്യമേ അവരായിട്ട് നല്ല പരിചയമുള്ള പോലെയാണ് അവർ തമ്മിലുള്ള ഒരു ഡീലിങ് അല്ലേ. അപ്പോൾ ഈ ഫ്രണ്ടിലേതായാലും ബാക്കിലായാലും ഒക്കെ നഖങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ വളഞ്ഞ് വലുതായിട്ടുണ്ട്. നമുക്ക് പാവം തോന്നും ചിലപ്പം, അത് നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാൻ തോന്നിയ നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊരു സംഗതി കണ്ടപ്പം വളരെ നീറ്റായിട്ട് അവർ ചെയ്തു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പെറ്റ്സിനൊന്നും വേദന ആവാതെ നല്ല രീതിയിൽ തന്നെ അവർ കട്ട് ചെയ്തു. പിന്നെ അതുമാത്രമല്ല, കട്ട് ചെയ്യുന്നുള്ള കൂടെ ഒരു കുള കൊഞ്ചിക്കുന്നുമുണ്ട് കേട്ടോ. എന്തൊക്കെയോ അവരോട് ചോദിക്കുന്നുണ്ട്. പിന്നെ അവർ എന്താ പറയുക, ഇതിന് മുമ്പേ ക്രോസ് ചെയ്യിക്കാനൊക്കെ അവളെ കൊണ്ടുപോയപ്പോൾ അങ്ങനെയുള്ളൊരു പരിചയമുള്ളത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ അവൾക്ക് ചിലപ്പം അവരുടെ സ്മെല്ലൊക്കെ കുറച്ചുകൂടെ ഒരു ആകൃഷ്ടമായത്. പക്ഷെ എന്നാലും പിന്നെ അവർക്കറിയാലോ എങ്ങനെയാണ് നായകളോടും പെരുമാറേണ്ടതെന്ന്. അവരുടെ പിന്നെ വീട്ടിൽ തന്നെ കുറേ നായ്ക്കളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് അത്രയും ചെറുപ്പത്തിലേ ഇവർ കൊച്ചുനാളിലെ നായകളൊക്കെ ആയിട്ട് നല്ല ഇഷ്ടത്തിലാണ് ഇയാൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്രേസുള്ള, നമുക്കൊരു എന്താണോ ഇൻട്രസ്റ്റ് ഉള്ളത് അതുകൊണ്ട് ആ ഒരു ബിസിനസ് എപ്പോഴും വിജയിക്കുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല, അതിനോട് നല്ല ഇൻട്രസ്റ്റ് മാത്രമല്ല, പിന്നെ തങ്ങളതിനെ തന്നെ കൊണ്ടുപോകണം, ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ഡെഡിക്കേഷനാണ് അവർക്ക് ഈ പെറ്റ്സിനോടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പം വിളിച്ചാലും അവർ ലൈനിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അവരുടെ നമ്പറും ആ കാര്യങ്ങളും വിവരങ്ങളൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഇതിന് ശേഷം അവളിപ്പം ഇരുന്നിരുന്ന് അവസാനം കുഴങ്ങി വീണു. കാരണം ഇനിയിപ്പോൾ കിടന്നിട്ട് ചെയ്തോട്ടെ എന്നുള്ള രീതിയിലായി അവളുടെ കിടത്തൊക്കെ. കുറേയൊക്കെ അവൾ നോക്കുന്നുണ്ട്, എന്താ എന്നെ വേദനിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ. എന്നാലും അടങ്ങി ഒതുങ്ങി ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇത്രയും നല്ല സുഖമൊക്കെ ഇനിയിപ്പം അവരവളെ കുളിപ്പിക്കാനുള്ള ഒരു ഇതിലേക്കാണ് പോകുന്നത്. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ദേഹം ഒന്ന് വൃത്തിയാക്കണമല്ലോ. ഇപ്പം രോമം പോയി, അതുപോലെ നഖങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കി, ചെവിയിൽ ലോഷനൊക്കെ ഉറ്റിച്ചു, അതിനിടയ്ക്ക് എന്തൊക്കെയോ സ്പ്രേ ഒക്കെ ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാലിൻ്റെ ഈ നഖങ്ങൾ അവളുടേത് പൊതുവേ ട്രിം ചെയ്യാൻ പറ്റില്ല, കാരണം അവൾക്ക് എന്തൊക്കെയോ ഡാമേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ ഇവർ ട്രിം ചെയ്യുമായിരുന്നു. കാരണം അവൾക്ക് ഇനി അത് ട്രിം ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ്, അസുഖമൊന്നുമല്ല, പക്ഷെ ചെറിയ ചെറിയ ഡാമേജസൊക്കെ ആ ഒരു കാലിൻ്റെ അടിയിലുണ്ട്. അതവർ നോക്കുമ്പം തന്നെ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു എന്നുള്ളത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെള്ളുകളോ അല്ലെങ്കിൽ മറ്റുള്ള അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചില നായകൾക്ക് കാണാം എപ്പോഴും ഇങ്ങനെ തൂങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ക്ഷീണം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇപ്പോൾ ശീലിപ്പിച്ചത് എന്താണോ ആ രീതിയായിരുന്നു. ഇവിടെ ഒരു ഇടയ്ക്ക് നന്നായിട്ട് അങ്ങ് തടിച്ച് വന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ രണ്ട് നേരമുള്ള ഫുഡ് എന്താക്കി, കുറച്ച് അധികം എടുത്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഒരു നേരം ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ അവർ പറഞ്ഞു ഇങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് അവർക്ക് കൈകാൽ വളർച്ചയ്ക്കൊക്കെ വേണ്ടി നമ്മൾ ഇന്ന ഫുഡ് കൊടുക്കുക, അങ്ങനെ ഇങ്ങനെ. ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള, അതായത് ഈ ചോക്ലേറ്റ് അങ്ങനെയുള്ള ഇതൊന്നും അല്ല പറയുന്നത്, അതൊന്നും അവർക്ക് കൊടുക്കാൻ പാടില്ല. അല്ലാതെ ട്രീറ്റായിട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ മറ്റുള്ള കാര്യങ്ങൾ, അതുപോലെ മത്തി അങ്ങനെയുള്ള സംഗതികളൊക്കെ കൊടുക്കാം. ട്രീറ്റായിട്ട് അവർക്ക് കൊടുക്കാം. കാരണം ഇടയ്ക്ക് നമ്മളെ പ്രതീക്ഷിക്കല്ലോ, നമ്മൾ വരുന്ന സമയത്ത് എന്തൊക്കെയാണ് അവർക്ക് വേണ്ടത്, അവർക്ക് ഇഷ്ടമായിരിക്കും, നമ്മളെ വെയിറ്റ് ചെയ്യും, നമ്മൾ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും അവരവിടെ ഇരിക്കുക. പിന്നെ നമ്മൾ പോകുമ്പോഴാണെങ്കിൽ ഇവരുടെ കാര്യം പറഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ എന്തൊരു സങ്കടമാണെന്നറിയോ, എവിടെ പോവുകയാണെങ്കിലും നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അവരെ ഒറ്റയ്ക്കിട്ട് പോവുകയാണോ എന്നുള്ളൊരു ചിന്താഗതിയുടെ ആയിരിക്കും ഒരു ഓടി വരിക. അപ്പം തന്നെ നല്ല കരച്ചിലായിരിക്കും. പിന്നെ നമ്മൾ എവിടെയും പോയി വരുമ്പം നമ്മളെ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു മുഖം കാണുമ്പം തന്നെ നമുക്ക് അതിൽ നിന്ന് നമ്മളെന്തെങ്കിലും ഒരു വിഷമം ആക്കി വരികയാണെങ്കിൽ അവരുടെ മുഖത്തെ നോക്കിയാൽ നമുക്ക് ശരിക്കും അതങ്ങ് പോയി പോവും. അതാണ് ഇവരുടെയൊക്കെ പോറ്റിയാലുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. മനുഷ്യരുടെ മുഖത്തേക്ക് ചിലപ്പം നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് പുറത്തേക്ക് കാണിക്കും. പക്ഷേ ഈ മൃഗങ്ങളെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ സ്നേഹിച്ചത് തിരിച്ച് അതിൻ്റെ എതിരായിട്ടല്ല, സോറി, അത് എന്താ പറയുക, പതിന്മടങ്ങായിട്ട് ഇങ്ങോട്ട് തരുന്ന ഒരു ഇതാണല്ലോ. അപ്പോൾ ഏകദേശം നമ്മളെ ഈ വർക്കൊക്കെ, അതായത് നഖം വെട്ടുന്ന വർക്കുകളൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരെ വിളിച്ചാൽ വരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് വിളിക്കാം. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, കുറച്ച് അടുത്തായിട്ടാണ് വരിക. അപ്പോൾ ആദ്യം തന്നെ ഇവർ നന്നായിട്ട് വെള്ളം കൊണ്ട് പിന്നെ നന്നായിട്ട് ഈ എന്താ പറയുക ഓസിട്ടിട്ട് നനച്ചതിന് ശേഷമാണ് പിന്നെ അവർ മിക്സ് ചെയ്തു. ആ ഒരു ഷാമ്പൂ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് മേലൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പത വരും. ഈ മിക്സിംഗ് ആണ് നല്ല പത വരുന്നത്. നമ്മൾ സാധാരണ ബക്കറ്റിലൊക്കെ ചെയ്തിട്ട് ഷാമ്പു മിക്സ് ചെയ്ത് തേപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും പത വരുന്നത് അത്ഭുതം തന്നെ കേട്ടോ. കാരണം അവരത് ഭയങ്കരമായിട്ട് അവരെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് നന്നായിട്ട് പത വരുത്തിച്ച് വരുത്തിച്ച് ഓരോ രോമകൂപങ്ങളിലും പോയിട്ട് ആണ് ഈ ഒരു പത ടിപ്പ് ചെയ്ത് ടിപ്പ് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ കുളിപ്പിക്കാറുണ്ട്, ദേഹമൊക്കെ വൃത്തിയാക്കാറുണ്ട്, അതുപോലെ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും കുറച്ച് പതമൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നല്ല ഡീപ്പ് ക്ലീനിങ് നമ്മൾ പറയാല്ലേ, അത്രയും ഡീപ്പ് ക്ലീനിങ് തന്നെയാണ്. പിന്നെ അവരുടെ ഓരോ വാൽഭാഗത്തൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നന്നായിട്ട് മസാജ് ചെയ്തതോടുകൂടിയാണ് അവരത് ചെയ്യുന്നത്. നമ്മൾ സാധാരണ സ്ക്രബ്ബർ മറ്റുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കിയല്ലോ നന്നായിട്ട് ഉരച്ച്. അതുപോലെ അവരെ കയ്യിൽ ഈ നായയ്ക്ക് മാത്രമായിട്ടുള്ള ടൂള്, അത് എന്തെങ്കിലും ബ്രഷോ മറ്റോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അത് വെച്ചിട്ട് അവർ നന്നായിട്ട് അവരെ വേദനിപ്പിക്കാത്ത തരത്തിൽ ആണ് അവർ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് അവളെ പതപ്പിക്കുകയൊക്കെ ചെയ്തു നന്നായിട്ട്. ഇനിയിപ്പം അവളെ മേല് എന്താ പറയുക കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ചെവിയുടെ ഭാഗം, ഫ്രണ്ടിലെ ഭാഗം, ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അവൾ അവരോട് സഹകരിച്ച് നിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല സുഖം ഉണ്ടാവും, കാരണം വെള്ളം ഒഴിച്ചതല്ലേ. പിന്നെ പറഞ്ഞാൽ ബോഡിയിൽ എവിടെയും ചൊറിച്ചിലുണ്ടെങ്കിൽ നമ്മളെ ഈ നഖവും വിരലൊക്കെ തട്ടുമ്പം നമുക്ക് തന്നെ അപ്പം ചൊറിച്ചിലുണ്ടാകുമ്പോൾ ഒരാൾ വന്നിട്ട് നമ്മളെ ചൊറിയുമ്പോൾ നമുക്ക് നല്ല സുഖമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അവർ ഇതേപോലെ നന്നായിട്ട് കെയർ ചെയ്യുമ്പോൾ അവർക്കും അതിൻ്റെതായൊരു സുഖം ഉണ്ടാവും. പിന്നെ അവരുടെ ഈ കുളമ്പ് ഭാഗത്ത്, കാൽഭാഗത്തൊക്കെ അടങ്ങിയിരിക്കുന്ന എന്തെങ്കിലും ചളിയും ചേറുണ്ടെങ്കിൽ അതാണ് അവർ ബ്രഷ് ചെയ്തിട്ട് നന്നായിട്ട് പോക്കുന്നത് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ അവർ വെള്ളം എടുത്തിട്ട് പിന്നെ ബാക്കിയുള്ള ചെളിയും കാര്യങ്ങളൊക്കെ പോക്കുന്നത്. പിന്നെ അവൾ ഈ ബെൽറ്റൊക്കെ ഇട്ട ഏരിയ ഉണ്ടാവുമല്ലോ, ചില നായകൾക്ക് വല്ല ടൈറ്റ് ആയിട്ടായിരിക്കും, ചിലർ എല്ലാം ടൈറ്റ് ആയിട്ടായിരിക്കും അവരെ ഈ ബെൽറ്റൊക്കെ കെട്ടുക. അങ്ങനെ ഒരിക്കലും കെട്ടരുത്. അപ്പോൾ അവർക്കത് ഇറിറ്റേഷൻ ആവും, പിന്നെ അവിടെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓവർ ടൈറ്റും ആവരുത്, എന്നാൽ ലൂസും ആവരുത്, നമുക്ക് പിടിച്ചാൽ കിട്ടുകയും വേണം എന്നുള്ള രീതിയിൽ വേണം അവളുടെ കെട്ട് വരാനായിട്ട്. കാരണം പെട്ടെന്നൊക്കെ ഒരാൾ വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് വേഗം ചങ്ങലയിടണമെങ്കിലും കുറച്ച് സേഫിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എന്തായാലും ബെൽറ്റ് യൂസ് ചെയ്തേ പറ്റൂ. ബെൽറ്റ് ഇല്ലാതിരിക്കുമ്പോഴായിരിക്കും ശരിക്കും അവർക്ക് ഒരു സുഖം ഉണ്ടാവുക. ഞങ്ങളങ്ങനെ ചിലപ്പോൾ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ എനിവേ ആളുകൾ ആരെങ്കിലും വരും എന്നുള്ള സമയം എന്തായാലും നമ്മൾ ആ ബെൽറ്റ് ഇട്ടേ മതിയാവും. അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, ബെൽറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് ചങ്ങല ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബെൽറ്റിൻ്റെ ഭാഗം ഇറിറ്റേഷൻ ആവാതിരിക്കാൻ ലൈറ്റായിട്ട് അധികം ലൂസില്ലാതെ നമ്മൾ കെട്ടിക്കൊടുത്തു. അപ്പോൾ ആ ഭാഗത്ത് അവർ നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്, ചെവിയുടെ താഴെയും ഒക്കെ. ഇത് ഒരിക്കലും ചെവിയിലേക്ക് വെള്ളമാവാതെ ശ്രദ്ധിക്കണം, ചെവിയുടെ ഉള്ളിലേക്ക്. അതവർ നന്നായിട്ട് കെയർ ചെയ്തിട്ടാണ് മുഖമൊക്കെ, ഇപ്പം മൂക്കിലേക്കും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം വായയുടെ ഭാഗത്ത് അമർത്തി പിടിക്കാതെ മൂക്കിൻ്റെ ആ ഭാഗം ജസ്റ്റ് ഒന്ന് അവർ ഒന്ന് ഒന്ന് ഒരു ഒളിപ്പിച്ച് വെക്കുന്ന പോലെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പിടിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അവർ ഫേസിലൊക്കെ വെള്ളം ചെയ്യുന്നത്. കാരണം മൂക്കിലേക്ക് എങ്ങാണ്ടും പോവണ്ട, ഇനി വേറെ ലങ്സിലേക്ക് കയറി പോകരുതെന്നുള്ള രീതിയിൽ ചെയ്യുന്നത്. പിന്നെ ഇവർക്ക് ഓരോരോ ഏജിനനുസരിച്ച് ഓരോരോ മെഡിസിൻസൊക്കെ ഉണ്ട്. ഇപ്പോൾ കാൽഷ്യമാണ്, ലിവർ ടോൺ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏജ് ആകുമ്പോൾ ലിവറിനൊക്കെ ഓരോ കംപ്ലയിൻസ് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പറയുന്നുണ്ട് ഇന്ന മെഡിസിന് കാര്യം ഓരോ കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ഏതെങ്കിലും മെഡിസിൻ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ, നമ്മളെ പെറ്റ്സിന് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഡെലിവറി ഉണ്ട്. അപ്പോൾ നമ്മൾ അവർ ജസ്റ്റ് അവരുടെ ഫോണിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അതിന് ആപ്റ്റായിട്ടുള്ള മെഡിസിൻസോ അല്ലെങ്കിൽ അതിൻ്റെ ടൂൾസ് കാര്യങ്ങളോ അല്ലെങ്കിൽ ലിക്വിഡ് ലോഷൻസ്, അതുപോലെ സ്പ്രേസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഡെലിവറി ചെയ്യാറുണ്ട് അവരുടേതായ. അപ്പോൾ അവളുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി അവളെ നന്നായിട്ട് തോർത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ രണ്ട് തോർത്ത് അവളുടെ തോർത്ത് അലക്കിയിട്ട കാരണം പിന്നെ അന്ന് ശരിക്കും അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തേക്ക് നല്ല കോട്ടൺ ആയിട്ടുള്ളൊരു തുണിയാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഇവർ നല്ലോണം അമർത്തിയിട്ട് നന്നായിട്ട് തോർത്തുന്നുണ്ട്. നമ്മൾ തോർത്ത് കഴിയുമ്പോൾ അവർ ഇതിനിടയ്ക്ക് ഒരു ടെൻഡൻസി ഉണ്ട് അവൾക്ക്, ഇടയ്ക്ക് നമ്മൾ തോർത്തുന്നതിനിടയ്ക്ക് ഓടിപ്പോയിട്ട് ഒരച്ചാളും എവിടെയെങ്കിലും മണ്ണിലോ അല്ലെങ്കിൽ ഇൻ്റർലോക്കിലോ അല്ലെ അവിടെ എവിടെയും മാറ്റിലുണ്ടെങ്കിൽ അവിടെ ഉരയ്ക്കും. അപ്പോൾ വീണ്ടും അത് ചളി ഉണ്ടാവാനുള്ള ടെൻഡൻസി ഉണ്ടാവും. പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിന് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, അവർ ഈ ഒരു തോർത്തെടുത്തിട്ട് നന്നായിട്ട് ഓരോ ഹെയറിൻ്റെ ആ ഭാഗത്ത് നന്നായിട്ട് പിന്നെ അവർ തോർത്തിയിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രൈ ആക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും അവർ എക്സ്ട്രാ ഒരു തോർത്തും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വാൽഭാഗത്തും അതുപോലെ അവർക്ക് എന്താ വെച്ചാൽ നായകളെ എത്രത്തോളം മസാജ് ചെയ്യുന്ന അവരെ പിടിക്കുന്ന അത് അവർക്ക് ഇഷ്ടമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതിനുശേഷം നമ്മൾ ഇതിന് മുമ്പേ അവരെ ചെവിയിൽ ലിക്വിഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളൊക്കെ അവർ ഒന്നും കൂടെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ വാൽഭാഗത്തൊക്കെ എന്തെങ്കിലും ജടയോ കാര്യങ്ങളോ, ഇപ്പോൾ അവർ ഹെയർ ഒക്കെ കട്ട് ചെയ്താലും അവർ ഫുള്ള് അവർ എന്താ പറയുക തോർത്തി കഴിഞ്ഞാലും ഈ അരക്കെട്ടിൻ്റെ ഭാഗത്തേക്ക് ചില ജടകൾ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് അവർ വീണ്ടും കോമ്പ് ചെയ്ത് കോമ്പ് ചെയ്ത് കൈ കൊണ്ട് എടുത്തിട്ട് പോക്കിയിട്ട് ക്ലീനാക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. അത്രയും. അപ്പോൾ ഇതൊരു നൈസായിട്ട് വെയിലത്തേക്ക് അവർ കൊണ്ടുപോയി, കാരണം ഉണക്കാനായിട്ട്. അപ്പോൾ ആ ഉണക്കാൻ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെയിലത്തേക്ക് വെച്ചിട്ട് അവർ ചെയ്യുന്നത് കേട്ടോ. അവർ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന് വെയിലുണ്ടോയെന്ന് വിളിച്ച് ചോദിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം വേഗം ഉണങ്ങാനായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഭാഗത്ത് വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവളാണെങ്കിൽ അവൾക്കും അതൊരു സുഖം തോന്നുന്നുണ്ടാവും, കാരണം അല്ലാതെ അവളാ നിന്ന് കൊടുക്കില്ല ആ ഭാഗത്ത്. അപ്പം അതിനുശേഷമാണ് ഞാൻ പറഞ്ഞല്ലോ വീണ്ടും ഒരു തോർത്ത് അവർ ചോദിച്ചു എന്നുള്ളത്. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും അവർ ഒരു തോർത്ത് ഒരു തുണിയും കൂടെ ചോദിച്ചു. അപ്പോൾ കൃത്യമായിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. അതിന് ശേഷമാണ് അവർ ബ്ലോവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡ്രയർ, കാരണം നമ്മൾ എവിടെയെങ്കിലും എങ്ങാണ്ട് വെള്ളം ഉണ്ടെങ്കിൽ സ്മെല്ല് ചെയ്യും ചിലപ്പം നായകൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സ്മെല്ല് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഡ്രയറൊക്കെ ചെയ്ത് ക്ലീനാക്കി വെക്കുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ നമ്മൾ നോക്കുന്നത് പോലെയാണ്. നേരെ മറിച്ച് ഇപ്പം ഇന്നിങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കെയർ ചെയ്യാണ്ടിട്ടുണ്ടെങ്കിൽ നാളെ മറ്റന്നാൾ വീണ്ടും ഇവരെ മേലൊക്കെ ചളിയാവും, പിന്നെ അവർക്ക് അസുഖങ്ങളൊക്കെ വരും. ഇപ്പം ഇത് ഇവൾ ഫ്രീ ആയിട്ട് നടക്കുന്നൊരു ഡോഗായതുകൊണ്ടാണ്. കൂട്ടിലൊക്കെ ആകുമ്പോൾ അവിടെ ചിലപ്പം യൂറിൻ പാസ് ചെയ്തെന്ന് വരാം, അപ്പോൾ അതിൻ്റെ വേസ്റ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ബോഡിയിൽ വരാം, അങ്ങനെ വേറെ ഏതെങ്കിലും മൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്ന് വരാം. ഇനി അവരെ നമ്മൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലോ മറ്റോ കാര്യങ്ങളോ പോകുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ നിന്ന് വരാം. അപ്പോൾ ഇങ്ങനെ ഓരോരോ സാഹചര്യങ്ങൾ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. നായകളെ കൃത്യമായിട്ട് പരിപാലിക്കുന്നതിലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ അവരതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ എന്താ പറയുക, അവർക്ക് കുറച്ച് അതായത് ബോഡിയിലൊക്കെ ഇച്ചിങ് ഉണ്ടാവും അല്ലേ. നമ്മൾ എപ്പോഴും ഏത് നായകളെ നോക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരുണ്ടാവും. അപ്പം നമ്മൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഗേറ്റ് തുറക്കുമ്പോഴത്തേക്ക് അവരവരെ ചൊറിയായിരിക്കും ഫസ്റ്റ് കാണിക്കുക. അപ്പോൾ ഇതിപ്പോൾ അവർ അപ്ലൈ ചെയ്ത് നന്നായിട്ട് പൗഡർ കയ്യിൽ നന്നായിട്ട് പൗഡർ ഇട്ടിട്ട് അവളുടെ ബോഡിയിലൊക്കെ നന്നായിട്ട് പിന്നെ ചെയ്തു. പിന്നെ അതിൻ്റെ മുകളിൽ ഈ കാലിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞു അവർക്ക് ഒക്കെ കുറേ ഡാമേജ് ഉണ്ട് പൊതുവെ. അപ്പോൾ അവരെന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ട്രിം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡാമേജ് ഇത് സാധാരണ നന്നായിട്ട് എന്താ പറയുക അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ അവർ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അതിനും നല്ല സ്മെല്ലാണ് കേട്ടോ. ആ ഒരു അപ്ലൈ ചെയ്യുന്ന സാധനത്തിന് നല്ല സ്മെല്ലാണ്. അപ്പം ഇങ്ങനെ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അവളെ സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട്. ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടാണ് അവളെ അവിടെ നിർത്തിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും അവർ പിന്നെയും പിന്നെയും വീണ്ടും എടുത്തെടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തെടുത്ത് കാണിച്ചതിന് ശേഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഗ്രൂമറിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മതി. അവൾക്ക് അവർ പോകുമ്പോൾ തന്നെ നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനലായ R2N Malayalam subscribe ചെയ്യുക. Okay, thank you for watching. Bye.